എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ഇരകളായ വ്യാപാരികൾക്ക് അർഹമായ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. എടവണ്ണപ്പാറയിലെ റോഡ് വീതി കൂട്ടൽ അശാസ്ത്രീയമായ നടപടിയാണെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറഞ്ഞു. എടവണ്ണപ്പാറയിലെ അശാസ്ത്രീയമായ വികസനത്തിൽ ഇരകളാകുന്ന വ്യാപാരികൾക്ക് സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എടവണ്ണപ്പാറയിലെ റോഡ് വീതി കൂട്ടൽ നടപടികൾ ആരംഭിച്ചാൽ നൂറ്റി അറുപതോളം വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കേണ്ടി വരുമെന്നും അഞ്ഞൂറോളം കുടുംബങ്ങൾ വഴിയാധാരമാകുമെന്നും ഇവർ പറയുന്നു.
എടവണ്ണപ്പാറയിലെ നൂറ്റി അറുപതോളം വ്യാപാര സ്ഥാപനങ്ങളും ഏകദേശം നാനൂറോളം അവിടുത്തെ ജീവനക്കാരുമൊക്കെ പ്രയാസത്തിലാവുന്ന, പ്രതിസന്ധിയിലാവുന്ന ഒരവസ്ഥയാണ് സംജാതമാവാൻ പോകുന്നത്. എടവണ്ണപ്പാറിനെ സംബന്ധിച്ചിടത്തോളം നവീകരണത്തിന് മറ്റ് വഴി ഉണ്ടായിരിക്കെ, ബൈപ്പാസ് പോലത്തെ ലിങ്ക് റോഡ് പോലത്തെ വഴി ഉണ്ടായിരിക്കെ, എടവണ്ണപ്പാറ ജംഗ്ഷൻ ബിൽഡിങ്ങുകളുടെ പൂമുഖം പൊളിച്ച് നീക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഏറെക്കുറെ ബിൽഡിങ്ങും കച്ചവടക്കാരൊക്കെ വഴിയാധാരമാവും. അങ്ങനെ വഴിയാധാരമാവുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം നാനൂറോളം ആളുകൾ ജോലിയില്ലാതെ പ്രയാസത്തിലാവും.
എടവണ്ണപ്പാറയുടെ യാത്രാക്കുരുക്കിന് ബൈപ്പാസാണ് ബദൽ മാർഗമെന്നിരിക്കെ എടവണ്ണപ്പാറ ടൗണിലെ പൊളിച്ചു നീക്കൽ വ്യാപാരികൾക്കുണ്ടാക്കുന്ന പ്രതിസന്ധി മറികടക്കാൻ ആവശ്യമായ നീക്കുപോക്കുകൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഇരുപത്തിയഞ്ച് വർഷം മുമ്പോട്ട് കണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ മുന്നിട്ടിറങ്ങേണ്ടത്. എടവണ്ണപ്പാറയ്ക്ക് ഒരു ബൈപ്പാസ് റോഡ് എന്നുള്ള ആശയം ഇപ്പോൾ സ്ഥാപിതമായില്ലെങ്കിൽ വരും കാലത്ത് അത്തരമൊരു സംരംഭങ്ങൾ ആലോചിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എടവണ്ണപ്പാറ നഗരം വീർപ്പുമുട്ടും. അതിനൊക്കെ ശാശ്വതമായ പരിഹാരമെന്ന നിലയിൽ ഒരു ബൈപ്പാസ് റോഡ്, അതില്ലെങ്കിൽ റിംഗ് റോഡുമാണ് വളരെ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണപ്പാറ unit general secretary Naushad Vattappara, K R C chairman Majeed Max, K R C convener Firoz Royal, unit vice president Bava Junction, unit coordinator Munshad Naveena, unit സെക്രട്ടറിമാരായ മുസ്തഫ സമാൻ, ശശിരാജ് പനയങ്ങാട്, കെ ആർ സി ഭാരവാഹി ജാഫർ റൂബി എന്നിവർ സന്നിഹിതരായി. News ten Edavannappara.
വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയും ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ മുമ്പോട്ടുള്ള കാഴ്ചപ്പാടോടു കൂടിയും നടത്തേണ്ട ഒരു പദ്ധതി എടവണ്ണപ്പാറ സംബന്ധിച്ചിടത്തോളം അത് ബൈപ്പാസ് നിർമ്മിക്കുന്നത് വഴി ജനങ്ങൾക്കും പൊതുസമൂഹത്തിനും യാത്രക്കാർക്കും കച്ചവടക്കാർക്കൊക്കെ പ്രയാസമില്ലാത്ത രൂപത്തിൽ അത് മുമ്പോട്ട് ചലിപ്പിക്കാനാവും. ഇപ്പോൾ നടന്നു വരുന്ന ഈ ചെറിയ പദ്ധതി ഏറെക്കുറെ വ്യാപാരികളെ പുറത്തിറക്കുക എന്നതൊഴിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാവാൻ സാധ്യതയില്ല. എടവണ്ണപ്പാറ പട്ടണം വളർന്നു വലുതായി വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ പട്ടണത്തിൽ അതിന് യോജിച്ച രീതിയിലുള്ള രീതിയിലുള്ള ഒരു ബൈപ്പാസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വരും കാലങ്ങളിൽ എടവണ്ണപ്പാറയോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും ഒക്കെ വരുന്ന വഴി പിന്നെ അത്തരം ഒരു സാധ്യതയെ ഉണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ ബൈപ്പാസ് എന്ന ആശയമാണ് വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ പഞ്ചായത്ത് എടുത്ത ദീർഘവീക്ഷണമുള്ള നല്ല കാഴ്ചപ്പാടുള്ള ഒരു പ്രവർത്തനമായിരുന്നു ബൈപ്പാസുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. ആ രീതി പിന്തുടരണമെന്നും അത് മുമ്പോട്ട് ചലിപ്പിക്കണമെന്നും വ്യാപാരികളുടെ ആശങ്കയും പ്രയാസങ്ങളും അകറ്റണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്. എടവണ്ണപ്പാറയെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ കുടിയിറക്കുന്ന വ്യാപാരികൾക്ക് മറ്റൊരു മാർഗം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എടവണ്ണപ്പാറ ജംഗ്ഷനിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങൾ അത് അത് മറ്റു മേഖലയിലേക്ക് പറിച്ചു നട്ടാൽ വേണ്ട രീതിയിൽ കച്ചവടം നടത്താനുള്ള സാഹചര്യം ഉണ്ടാവില്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എടവണ്ണപ്പാറയിലെ നിലവിലെ ബ്ലോക്കുകളും മറ്റു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അനുയോജ്യമായ മാർഗം ബൈപ്പാസ് തന്നെയാണ് എന്നാണ് ഞങ്ങളൊക്കെ വിലയിരുത്തപ്പെടുന്നത്. എടവണ്ണപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഭൂപ്രകൃതി നമ്മുടെ ബൈപ്പാസിനും അതുപോലെ തന്നെ ലിങ്ക് റോഡിനൊക്കെ അനുയോജ്യമായ രീതിയിലുള്ള ഒരു ഭൂപ്രകൃതിയാണ് ഇപ്പോഴുള്ളത്. കാലക്രമേണ അത് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. പല കെട്ടിടങ്ങളും പല സ്ഥാപനങ്ങളും വരുന്ന വഴി പിന്നീട് അത്തരത്തിലൊരു നീക്കുപോക്കിനും ഒരിക്കലും സാധ്യത ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ഇത് കണ്ടുകൊണ്ട് അത്തരം ഒരു നീക്കങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ പുലർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എടവണ്ണപ്പാറ ജംഗ്ഷനിൽ നിലവിൽ ഈ നാൽ ഒരു കുറേ വർഷങ്ങൾ പഴക്കം ചെന്ന കച്ചവടക്കാരാണ് നിലവിലുള്ളത്. അപ്പം അവർക്ക് അവരെ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾ നല്ല കാലത്ത് അവർ അവരുടെ ഷോ അവരുടെ സ്ഥാപനങ്ങളുടെ പരസ്യത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് അവർ അവർ കൂടുതലായിട്ട് അവർ ആ മേഖലയിൽ അധ്വാനിച്ചത് കൊണ്ട് അവർക്കിനി മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ച് നടുന്ന സമയത്ത് അവർക്ക് പഴയ രൂപത്തിൽ കച്ചവടം കച്ചവടം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും സാധ്യമാകും സാധ്യമായിരിക്കില്ല. അപ്പം ഇനി അവർക്ക് നല്ലൊരു ഭീമമായ സംഖ്യ അഡ്വാൻസ് കൊടുത്ത് മറ്റു കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കും ഇനി അവർ മറ്റു മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ അവർ അവർക്ക് അവിടെ കച്ചവടം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ പറയുന്നത് വെച്ചാൽ വ്യാപാരികൾക്ക് മാന്യമായ പാക്കേജ്, അതായത് ഈ അഡ്വാ ഈ സ്പെഷ്യൽ പാക്കേജ് അനുവദിച്ചിട്ട് വ്യാപാരികളെ മാന്യമായിട്ട് ഈ പുനരധിവസിപ്പിച്ചു കൊണ്ട് മാത്രമേ ഈ വികസനം എടവണ്ണപ്പാറയിൽ സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ.
നമ്മൾ ആരൊക്കെ എന്ത് തന്നെ പറഞ്ഞാലും വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരിക്കലും എതിർ എതിരല്ല എന്ന് ഔപചാരികമായി പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമ്മൾ ആൾക്കാരിൽ നിന്ന് കേൾക്കുന്ന ഒരു വ്യാപാരി വ്യവസായിയാണ് ഇവിടെ വികസനത്തിനെതിരെ എന്നുള്ള വാക്കുകൾ പല ഭാഗത്തു നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊറ്റ വാക്കേ ഉള്ളൂ, വികസനത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരിക്കലും എതിരല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എടവണ്ണപ്പാറയിലെ നഗരവികസനവുമായി ബന്ധപ്പെട്ട ഒരു മുറുമുറുപ്പ് നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതലേ കേൾക്കുന്നുണ്ട്. നമ്മൾ പ്രത്യക്ഷത്തിലുള്ള പല രാഷ്ട്രീയക്കാരും പ- പല തൽപര കക്ഷികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും മറ്റൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നടത്തുന്ന നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ആധികാരികമായിട്ടുള്ള ഒരു അറിയിപ്പ് കഴിഞ്ഞ മാസം ഈ മാസം എട്ടാം തീയതിയാണ് സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അതുവഴി ഇപ്പോൾ മാർക്ക് ചെയ്യപ്പെടുകയും ചെയ്തു. ഏകദേശം നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം നൂറോളം സ്ഥാപനങ്ങളും നാനൂറോളം തൊഴിലാളികളും കട നഷ്ടപ്പെടുകയാണ്. നാൽപ്പത് വർഷത്തോളമായി എടവണ്ണപ്പാറയിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ ഒരു ഒറ്റ നിമിഷത്തിൽ ഇനി ഒരിക്കലും ഒരു മുന്നോട്ടുള്ള പ്രയാണം മുന്നോട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വരുന്നത്. അവരെ മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സംഭവമാണ്. മാത്രമല്ല, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത്തരമൊരു ഏഹ്, ദൗത്യം വളരെ മു- ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരം ബിൽഡിങ്ങുകൾ പൊളിച്ച് വികസനം നടത്തുമ്പോൾ ഇതിൻ്റെ ആനുകൂല്യം ബിൽഡിംഗ് ഓണർമാർക്ക് മാത്രം കിട്ടുന്ന ഒരു സമ്പ്രദായമാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് എടവണ്ണപ്പാറയിലെ വ്യാപാരികളെയും തൊഴിലാളികളെയും ഒക്കെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള സ്പെഷ്യൽ പാക്കേജ് സർക്കാർ പ്രഖ്യാപിച്ചാൽ മാത്രമേ വ്യാപാരികൾക്ക് ഒരു അനുകൂലമായ ഒരു നടപടി കൈക്കൊള്ളാൻ, അല്ലാത്ത പക്ഷം വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ അറിയിക്കുകയാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.